പ്രഭകുഞ്ഞ്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആരെയാ അരുന്ധതി? പ്രഭകുഞ്ഞിനോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാനും പ്രഭകുഞ്ഞിനെ ആക്ഷേപിക്കാനും അവർക്ക് എന്താ അവകാശം?
അരുന്ധതിക്ക് അതിനുള്ള അവകാശമുണ്ട് ഭാർഗവി. മുറിവേറ്റ പാമ്പെന്ന് പറയില്ലേ, അതുപോലെ മുറിവേറ്റവളവൾ. പകയുമായിട്ട് കാത്തിരിക്കുകയായിരുന്നു കൃത്യമായ അവസരത്തിനു വേണ്ടി. ഇപ്പൊ സമയമായി.
ഒന്ന് തെളിച്ച് പറ.
പറയാം. വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസം സെന്റ് മേരീസ് അനാഥാലയത്തിലെ നിർമ്മല സിസ്റ്റർ എന്നെ കാണാനെത്തി. സിസ്റ്ററിന്റെ കൂടെ സാധുവായ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, ലീന. ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയുമൊക്കെ നഷ്ടപ്പെട്ടൊരു കുട്ടിയായിരുന്നു അവള്. അവളുടെ വിദ്യാഭ്യാസത്തിന് സഹായം തേടിയായിരുന്നു സിസ്റ്ററിന്റെ വരവ്. അവളുടെ കരച്ചിലിൽ സങ്കടത്തിന്റെ ഒരു കടല് തന്നെ എനിക്ക് കാണാമായിരുന്നു. ഞാൻ അവളെ സ്പോൺസർ ചെയ്യാൻ തീരുമാനിച്ചു. ഇടയ്ക്കൊരു വിളി, വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് അവൾക്കൊരു പ്രസന്റ്, അങ്ങനെയായിരുന്നു ആദ്യം. പതുക്കെ പതുക്കെ അവൾ വല്ലാതെ എന്നോട് അടുത്തു. 10ാം ക്ലാസ്സും +2ഉം കഴിയുമ്പോഴേക്കും ആ അടുപ്പം വലുതായി. എന്നെ അവള് സ്വന്തം അമ്മയായിട്ട് തന്നെ കണ്ടു തുടങ്ങി. പഠിക്കാൻ മിടുക്കിയായിരുന്നു അവള്. ഞാനവളെ എന്റെ കോളേജിൽ ചേർത്തു. ഉച്ചഭക്ഷണവും മനസ്സിലെ സ്നേഹവും ഒക്കെ പകുത്തുകൊടുത്തു. പ്യൂൺ ബാലേട്ടനാ ഒരു ദിവസം എന്നോടത് പറഞ്ഞത്, ലീന ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണെന്ന്. അതും കോളേജിലെ ഡ്രഗ്സ് ഗ്യാങ്ങിന്റെ കൂടെയുള്ള ഒരുത്തൻ. എന്റെ മകൾ ഒരപകടത്തിന്റെ നടുവിലാണെന്ന തോന്നൽ എനിക്ക് വന്നു. അടച്ചിട്ട ഒരു റൂം തള്ളി തുറന്നപ്പോ ഞാൻ കണ്ടു, പരസ്പരം കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്ന ഋഷിയും ലീനയും. എന്റെ സമനില പൂർണ്ണമായും വിട്ടു. ലീനയുടെ ചെകിടത്ത് ഞാൻ ആഞ്ഞടിച്ചു. ഇതിനിടെ ലീന എന്റെ മുൻപിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നു. കോളേജിലെ 6-ാം നിലയിൽ നിന്ന് അവള് താഴേക്ക് ചാടി. അവിടെ വച്ച് തന്നെ അവൾ മരിച്ചു.
പ്രഭകുഞ്ഞെ,
അവളെ സ്വയം ശിക്ഷിച്ചു. ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ അവൾ കിടക്കുന്നത് ഞാൻ കണ്ടു.
പള്ളി സെമിത്തേരിയിൽ അടക്കം കഴിഞ്ഞ് രാത്രി ഞാൻ തിരിച്ചു വരുമ്പോ വിറങ്ങലിച്ചു കിടക്കുന്ന എന്റെ ലീനമോളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. റോഡിലൂടെ നടന്നു വരുന്ന ഋഷി അവിടെ കണ്ടു.
പ്രഭക്കുഞ്ഞെ,
എന്റെ ഉള്ളിലെ പക വർദ്ധിച്ചു. ഞാൻ അവന്റെ നേരെ കാർ ഓടിച്ചു കയറ്റി.
കുഞ്ഞെ, എന്നിട്ട്?
കാർ അവിടുന്ന് എത്ര ദൂരം ഓടിയെന്ന് എനിക്കറിയില്ല. ഞാൻ തളർന്നുപോയി. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്നപ്പോ മടങ്ങിപ്പോകാൻ ഞാൻ ആലോചിച്ചു. പക്ഷെ കഴിഞ്ഞില്ല.
കുഞ്ഞെ.
പിന്നെ തിരക്കി പറഞ്ഞു പറ്റിച്ച മകനെയും കൊണ്ട് ആ അമ്മ നാട് വിട്ടുവന്നു. ആ അമ്മ അവളാ, അരുന്ധതി.